ഓണസദ്യയിൽ പപ്പടത്തിന് പ്രാധാന്യമേറെയാണ്. സദ്യക്ക് പപ്പടം വേണമെന്നത് മലയാളികൾക്ക് നിർബന്ധവുമാണ്. പപ്പടവും പഴവും പായസവുമായി ഓണസദ്യ ഒരുക്കുന്നവർക്കായി ചെറിയ പപ്പടവും വലിയ പപ്പടവും നിർമ്മിക്കുന്ന തിരക്കിലാണ് പപ്പട നിർമ്മാണ തൊഴിലാളികൾ.
ഓണം പൊടിപൊടിക്കാൻ പപ്പട വിപണി ഉണർന്നു കഴിഞ്ഞു. ഓണക്കാലം പപ്പട നിർമ്മാണ കുടുംബങ്ങൾക്ക് പ്രതീക്ഷയുടെ നാളുകളാണ്. മുൻപ് നിരവധി കുടുംബങ്ങൾ പപ്പട നിർമ്മാണം നടത്തി ഉപജീവനം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് വളരെ കുറച്ച് മാത്രമായി ചുരുങ്ങി. ഓണം എത്തിയതോടെ പപ്പട നിർമ്മാണ കുടുംബങ്ങൾ പ്രതീക്ഷയിലാണ്. ഓണം വിഷുക്കാലമാണ് ഇവർക്ക് ഭേദപ്പെട്ട വരുമാനം ലഭിക്കുന്നത്. വൻകിട കമ്പനികൾ മിഷനറി ഉപയോഗിച്ച് വൻതോതിൽ പപ്പട നിർമ്മാണം നടത്തുന്നുണ്ടെങ്കിലും പ്രാദേശികമായി വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന പപ്പടങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഉഴുന്നടക്കമുള്ള ചേരുവകളുടെ വിലവർധന ഈ ഓണക്കാലത്ത് വില്ലനായിട്ടുണ്ടെന്ന് ചെറുകിട പപ്പട നിർമ്മാതാക്കൾ പറയുന്നു.
നമുക്ക് ഓണം വിഷു ആകുമ്പോഴൊക്കെയാണ് കച്ചവടം ഉള്ളൊരു സമയം. പിന്നെ ഉഴുന്നുമാവിന് വില കൂടുതലുണ്ട്. അതുകൊണ്ടിപ്പോൾ നമ്മൾ പപ്പടത്തിന് ഇപ്പോൾ ഒരു കെട്ടിന് പപ്പടം നൂറ് പപ്പടത്തിന് നൂറ്ററുപത് രൂപ, പിന്നെ വലിയ പപ്പടത്തിന് നാനൂറ് രൂപ. പിന്നെ ഇപ്പോൾ മഴയുള്ളത് അടുപ്പിച്ച് പെയ്യുന്നതുകൊണ്ട് ചെറുതായിട്ട് നമുക്ക് ഉണക്കാനൊക്കെ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ആ വരും ദിവസങ്ങളിലെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ഇപ്പോൾ സജീവമാവുമെന്ന് വിചാരിക്കുന്നു.
ഒരു കാലത്ത് കുടിൽ വ്യവസായമായാണ് പപ്പടം ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് കുടുംബശ്രീ യൂണിറ്റുകളടക്കം പപ്പടമുണ്ടാക്കി വിപണിയിൽ ഇറക്കുന്നുണ്ട്. വീടുകളിൽ ഒരുക്കുന്നത് ചെറിയ ഓണസദ്യയായാലും അതിനൊരു ചെറിയ പാക്കറ്റ് പപ്പടമെങ്കിലും വാങ്ങുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് കുടിൽ വ്യവസായമായും അല്ലാതെയും പപ്പടമുണ്ടാക്കുന്നവർ തിരക്കിലായി കഴിഞ്ഞു. നൂറെണ്ണമടങ്ങിയ ഒരു പാക്കറ്റ് പപ്പടത്തിന് നൂറ്റി അറുപത് രൂപയാണ് വില. വലിയ പപ്പടത്തിന് നാനൂറ് രൂപയും. കുറച്ച് ദിവസമായി കാലാവസ്ഥ അത്ര അനുകൂലമല്ലെങ്കിലും ഉള്ള ചൂടിൽ ഉഴുന്നും കാരവും ഉപയോഗിച്ചുണ്ടാക്കുന്ന പപ്പടം ഉണക്കിയെടുത്ത് പാക്കറ്റിലാക്കുന്ന തിരക്കിലാണ് പപ്പട നിർമ്മാതാക്കളും കുടുംബങ്ങളും. പഴയ കാലത്തെ അപേക്ഷിച്ച് കൈകൊണ്ട് മാവ് കുഴയ്ക്കുന്നതിന് പകരം പലരും യന്ത്രങ്ങളിലേക്ക് മാറിയതോടെ നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് പപ്പടം ഉണ്ടാക്കാമെന്നതിനാൽ വിപണിയിൽ മത്സരവുമുണ്ട്. നിർമ്മാണ ചെലവ്, മഴ തുടങ്ങിയ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഈ ഓണക്കാലത്തെ കളറാക്കുകയാണ് ഇവർ. Anil Kurichithanam, Starvision News, Pala.